നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
കാശ്മീരിൽ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എടവണ്ണ ഹലോ ചാത്തല്ലൂർ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സ്നേഹജ്വാല തെളിയിച്ചു. ചാത്തല്ലൂർ കിലുങ്ങാങ്കുളത്താണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
ഇന്ത്യ മഹാരാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും തകർക്കുന്നതിന് വേണ്ടിയിട്ട് കാശ്മീരിൽ നടത്തിയിട്ടുള്ള അതിക്രൂരമായ ഭീകരാക്രമണത്തിനെതിരിൽ അതിന്റെ മരണപ്പെട്ടവരുടെ അനുശോചനാർത്ഥം നമ്മുടെ ഈ ഒരു സ്നേഹജ്വാല ഇവിടെ ഹലോ ചാത്തല്ലൂർ വാട്സപ്പ് കൂട്ടായ്മയുടെ കീഴിൽ ഇവിടെ ജ്വലിപ്പിച്ചിരിക്കുകയാണ്. നമ്മളെ ഇന്നും നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതക്കും മുന്നിട്ടിറങ്ങണമെന്നും നമ്മുടെ ഈ രാജ്യത്തിന്റെ സാഹോദര്യം, അതേപോലെ നാനാത്വത്തിൽ ഏകത്വമൊക്കെ കാത്തു സൂക്ഷിക്കുന്നതിനിടെ എന്നും മുന്നോട്ടുണ്ടാകണമെന്നും ഹലോ ചാത്തല്ലൂരിന് വേണ്ടി അറിയിക്കുകയാണ്.
Ward member K T Anwar, Ameen K M, Mujeeb Chemmala, Shailesh Nandanam, Akbar Moorkhan, Padiyan Parameswaran എന്നിവർ നേതൃത്വം നൽകി. News bureau, Edavanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.